സ്വഭാവമുള്ള ഒരു സംഘടനയുടെ പിന്തുണ അഭികാമ്യമാണോ?
അല്ല, ഞങ്ങളത് സ്വീകരിച്ചു നിങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളൊക്കെ പിന്തുണ പ്രഖ്യാപിച്ച് ചോദിച്ചിട്ടല്ലല്ലോ. നിങ്ങൾ പ്രഖ്യാപിച്ചാൽ ഞാൻ എന്ത് ചെയ്യേണ്ടത്? ഞങ്ങൾ ആരോടൊന്നും ചോദിച്ചോ? നിങ്ങൾ ആരോടും ചോദിച്ചിട്ടില്ല. ഞങ്ങളെ ഇലക്ഷന് ആര് സപ്പോർട്ട് ചെയ്താലും ഞങ്ങൾ വോട്ട് വാങ്ങും. ഏത് സ്ഥാനാർത്ഥിയും വോട്ട് വാങ്ങും. ഞങ്ങൾ തമ്മിൽ സഖ്യം നടന്നിട്ടില്ല, ചർച്ച പോലും നടന്നിട്ടില്ല, പാർട്ടി തലത്തിൽ ചർച്ച നടന്നിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല. ഇനി ആർക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം. കാരണം അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മിടുക്കാണ്, ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ അംഗീകാരമാണ്.
UDFന്റെ പിന്തുണ അംഗീകാരമാണെന്നാണോ പറയുന്നത്? SDPIയുടെ പിന്തുണ അംഗീകാരമാണെന്നാണോ പറയുന്നത്?
അംഗീകാരമെന്നല്ല, അവർക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്ക് തോന്നിയാൽ ഞങ്ങൾക്ക് അതിനകത്ത് തർക്കമില്ല, അവർ വോട്ട് ചെയ്യും. നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുന്നത്? ഞങ്ങൾ ചോദിച്ചിട്ടാ വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായ തീരുമാനങ്ങൾ വോട്ടർമാരെടുക്കുമ്പോൾ ആ വോട്ടർമാരുടെ തീരുമാനത്തോടൊപ്പം പാർട്ടി നിൽക്കും, സ്വാഭാവികം.
രാജ്യത്തിന്റെ നിലനിൽപ്പിന്.
അല്ല, ആ പിന്തുണ വേണ്ട എന്ന് പറയാൻ.
എന്തിനാ ഞങ്ങൾ പറയുന്നത്? പിന്തുണ വേണ്ട ഏതെങ്കിലും സ്ഥാനാർത്ഥി പറയോ? ഞാൻ പറയോ? ഒന്നൂട്ടാ പറയില്ല. എന്റെ രാഷ്ട്രീയ എതിരാളികളാ CPMകാർ. CPMകാർക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. അവർക്ക് വോട്ട് ചെയ്യണം, വോട്ട് കിട്ടണം.
അല്ല, SDPI പോലുള്ള ഒരു സംഘടന പറയുമ്പോൾ, SDPI പോലുള്ള ഒരു സംഘടന പറയുമ്പോൾ
SDPI പോലുള്ള പാർട്ടി ഈ രാജ്യത്തല്ലേ നിൽക്കുന്നത്, ഈ ഭൂമിയിലല്ലേ ജീവിക്കുന്നത്. അവർക്കെന്താണ്?
അവരെന്നെ
അവർക്ക് അവരുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടുമായിട്ട് അവർ പോയിക്കോട്ടെ. നമുക്ക് നമ്മുടെ ആ കാഴ്ചപ്പാടുണ്ട്, കാഴ്ചപ്പാടിൽ ഞങ്ങൾ പോകും.
പിന്തുണ പറഞ്ഞിട്ടുണ്ട്.
അവരെഴുതിനൊടുക്കുമ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ ക്ലിയറായിട്ട്.
ഈ കണ്ണൂർ
നിങ്ങൾ അടിച്ചേൽപ്പിക്കണ്ട ഞങ്ങളുടെ കാര്യം കേട്ടോ, അതിന് ശ്രമിക്കണ്ട.
സർവകലാശാല.